എല്ലാവരും ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇതിൽ ഒരാളെ ജയിക്കൂ. ഇതാരാണ് ജയിക്കുമെന്ന് ക്ലിയർ പറയാറായിട്ടില്ല.
എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണം. അതേ അതെ അദ്ദേഹം തന്നെയാണ് ജയിക്കും.
ഏത് പാർട്ടി ജയിച്ചാലും അവർ നമുക്ക് നല്ലത് ചെയ്യണമെന്നേ ഉള്ളൂ നമുക്ക്.
തിരുവനന്തപുരം വാർഡിൽ ശശി തരൂർ ജയിക്കുമെന്നാണ് ശരി കിട്ടിയിട്ടുള്ളത്. പിന്നെ
നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ ഇലക്ഷന്റെ ഫലം ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ ജനത. രാജ്യം ഇനി ആര് ഭരിക്കും? രാജ്യത്ത് തുടർ ഭരണം ഉണ്ടാകുമോ? ഒപ്പം സംസ്ഥാനത്തെ വിജയരീതിയും വിജയ ശതമാനവും എത്തരത്തിലുള്ളതായിരിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ഒരു മണ്ഡലമായ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിന്റെ ഒരു കളം ഇപ്പോഴും ഈ ഘട്ടത്തിലും നിലനിൽക്കുന്നുണ്ടോ എന്ന് അറിയേണ്ടിയിരിക്കുന്നു. ലോക്സഭാ ഇലക്ഷൻ അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ തലസ്ഥാനത്തെ വിജയസാധ്യത എത്തരത്തിലുള്ളതായിരിക്കുമെന്ന് മണ്ഡലത്തിലെ വോട്ടർമാരോട് അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളോട് നമുക്ക് ചോദിക്കാം.
എൻ്റെ കാഴ്ചപ്പാടിൽ എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണം. അതേ അതെ അദ്ദേഹം തന്നെയാണ് ജയിക്കും. അല്ലാതെ എന്തായാലും എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. പുള്ളി ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, രാഷ്ട്രീയത്തിൽ നിന്ന് മോഷ്ടിച്ച് പുള്ളിക്ക് ജീവിക്കേണ്ട കാര്യമില്ല. പുള്ളിയുടെ ആസ്തിയും കാര്യങ്ങളും എല്ലാം പുള്ളി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അദ്ദേഹം തന്നെ ജയിക്കണം, അദ്ദേഹം തന്നെ ജയിക്കും. എന്തായാലും ശശി തരൂരായിരുന്നാലും ശരി, പന്ന്യൻ രവീന്ദ്രനാഥായാലും ശരി, ആരായിരുന്നാലും ജയിക്കില്ല, അദ്ദേഹം തന്നെ ജയിക്കും. അദ്ദേഹം തന്നെ ജയിക്കണം. അദ്ദേഹത്തിന് എന്തായാലും ഈ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരു ഒരു സാധനം എടുത്തിട്ട് ഇല്ലെങ്കിൽ ഒരു കാശോ വേറെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടോ എന്ത് തന്നെ ആയിരുന്നാലും അദ്ദേഹത്തിന് ജീവിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് അതിൻ്റെ അദ്ദേഹത്തിൻ്റേതായുള്ള ആസ്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം തന്നെ ജയിക്കണം.
ഇവിടെ അഞ്ചാറ് പേര് ഇലക്ഷൻ നിൽക്കുകയാണ്. ഇതിൽ എല്ലാവരും ജയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇതിൽ ഒരാളെ ജയിക്കൂ. ഇതാരാണ് ജയിക്കുമെന്ന് ക്ലിയർ പറയാറായിട്ടില്ല. ഇത് പെട്ടിയിൽ വോട്ട് കിടക്കുകയാണ്. അല്ല, വോട്ടിടാൻ പോന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷമേ ഇത് പറയാനൊക്കുള്ളൂ. ഇതാർക്കും ഇത് ഒന്നും പറയാനൊക്കില്ല. അതാണ് എൻ്റെ പൊതു അഭിപ്രായം.
ഇപ്പോഴത്തെ വോട്ടിനെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അങ്ങനത്തെ അവസ്ഥയാണ്. ഈ മൂന്ന് പാർട്ടികളും ഒരുപോലെയാണ് അവരുടെ നിലപാടുകൾ. അതുകൊണ്ട് ഇപ്പോഴത്തെ കാര്യങ്ങൾ നമുക്കതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഏത് പാർട്ടി ജയിച്ചാലും അവർ നമുക്ക് നല്ലത് ചെയ്യണമെന്നേ ഉള്ളൂ നമുക്ക്.
ഇപ്പോൾ ഒരു വർഷം ഒരു ആറ് മാസത്തിൽ കൂടുതലായി മുടങ്ങിക്കിടന്നു. ഇപ്പം മൂന്ന് മാസത്തിൽ കൊണ്ട് മൂന്ന് മാസത്തെ പൈസകൾ തന്നു. നമുക്ക് പെൻഷൻ പോലും തരണില്ല മക്കളെ. പിന്നെ നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യാൻ? നമ്മൾ ഇതുകൊണ്ട് കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഞാൻ അത് തരും ഇത് തരുമെന്ന് എല്ലാവരും പറയും മക്കളെ. നമുക്ക് ആരും ഒന്നും തരണില്ലേ പൊന്നെ.
വികസനം ഉള്ളതുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജോയി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അല്ല, എൻ്റെ എന്നെപ്പോലുള്ള ആൾക്കാരുടെ ആഗ്രഹം ജോയി ജയിക്കണമെന്നാണ്. കൃത്യമായി ജോയി ജയിച്ചിരിക്കും.
വീടില്ലാത്തവർക്ക് വീട്, ഏ.
ആഹാരം ഇല്ലാതെ എത്രയോ ജനങ്ങൾ വലഞ്ഞു തിരിഞ്ഞ് നടക്കണം, അവർക്ക് ആഹാരം. ഇതൊക്കെ തന്നെ നല്ല കാര്യങ്ങൾ. പെൻഷൻ അപ്പോഴപ്പോഴുള്ള പെൻഷൻ കൊടുക്കണത്, അപ്പോഴുള്ള സർക്കാരും അപ്പോഴപ്പോഴുള്ള പെൻഷനുകൾ കൊടുക്കുക തന്നെ. എന്നാലും ഞാൻ പറയണത്, എന്നാലേ പാവങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇത്രയും ജനങ്ങൾക്ക് വീടില്ല.
എല്ലാവരും മികച്ചവരാണ്. മറ്റേ രാജേന്ദ്രൻ അദ്ദേഹവും ആൾ മോശക്കാരനൊന്നുമല്ല. പിന്നെ ആര് ജയിക്കണമെന്നും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ഈ വരുന്ന ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും എന്നുള്ളതിൽ തിരുവനന്തപുരം മണ്ഡലത്തിലും ആറ്റിങ്ങൽ മണ്ഡലത്തിലും ഏറെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അതുപോലെ മുന്നോട്ട് പ്രചാരണങ്ങൾ മുന്നോട്ട് കൊണ്ട് പോ പോവുകയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും. അപ്പോൾ ഇതിൽ തിരുവനന്തപുരത്തൊരു ത്രികോണ മത്സരമായിട്ട് നമുക്ക് നിർവചിക്കാൻ പറ്റത്തില്ല. മൂന്ന് സ്ഥാനാർത്ഥികളും പ്രചാരണങ്ങൾ കൊഴുപ്പിക്കുന്നുണ്ട്. അവരുടെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും അങ്ങനെ വിവിധ തരത്തിൽ അവർ വികസന നേട്ടങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞ് അവർ പ്രചാരണം കൊഴുക്കും കൊഴുപ്പിക്കുന്നുണ്ട്. പക്ഷേ ആര് ജയിക്കുമെന്നുള്ളതിൽ തിരുവനന്തപുരത്തുകാരാണ് തീരുമാനിക്കേണ്ടത്. അത് ആറ്റിങ്ങലിലും ആയാലും അങ്ങനെ തന്നെയാണ്. ഏറെ ഇരുപത് മണ്ഡലങ്ങളിൽ, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറെ ഉറ്റുനോക്കുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരവും ആറ്റിങ്ങലും എന്നാണ് പറയാനുള്ളത്.